Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീക്കെൻഡിലുള്ള അടിപൊളി ഓഫർ കളക്ഷൻസുമായിട്ടാണ് കേട്ടോ. ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് ഒക്കെ എന്ന് പറഞ്ഞാൽ ന്യൂ ഐറ്റംസ് ആണ്. ആ ഒരു ലേറ്റസ്റ്റ് കളക്ഷൻസിൽ നമ്മൾ ഓഫർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അത് വീക്കെൻഡ് ആയതുകൊണ്ട് ഒരു special ഓഫറാണ് കേട്ടോ. ഈ ഒരു 2 ഡേയ്സിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ ഇത്രയും കുറഞ്ഞൊരു ഓഫർ. അപ്പോൾ നിങ്ങൾ മാക്സിമം ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്യുക. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് നമ്മളുടെ ഷോപ്പിൽ വന്നിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പോൾ അധികമൊന്നും കുറച്ച് മുമ്പത്തെ കളക്ഷൻസ് ഒന്നല്ല, ലേറ്റസ്റ്റ് ആയിട്ട് വന്ന കളക്ഷൻസ് ആണ്. അപ്പോൾ മാക്സിമം എല്ലാവരും ഈ ഒരു വീഡിയോ കാണുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്താൽ മതി. അപ്പോൾ ഇന്ന് ഞാൻ വെയർ ചെയ്തിട്ടുള്ളതാണെങ്കിൽ നമ്മുടെ ഷോപ്പിലെ തന്നെ അടിപൊളി ഒരു 3 പീസ് സെറ്റ്. സൈസ് വന്നിട്ടുള്ളത് medium, large and XL, XXL ആണ്. നല്ല അടിപൊളി ഒരു പഞ്ചാബി ദുപ്പട്ടയും കൂടിയിട്ടാണ് കേട്ടോ ഇതിനോടൊപ്പം വരുന്നത്. ദുപ്പട്ട നോക്കി എന്താ ഭംഗിയെന്ന്. ഫുള്ളായിട്ടും മിറർ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ഒരു ഐറ്റം ആണ്. സൂപ്പർ ഫാബ്രിക് ആണ് കേട്ടോ, മൊഡാലിൻ്റെ അടിപൊളി ഒരു ഫാബ്രിക്. അപ്പോൾ ഇത്രയും വിഡ്ത്ത് ലെങ്ത്, ദുപ്പട്ടൊക്കെ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത്രയും വിഡ്ത്ത് ലെങ്ത് വരുന്നുണ്ട്. സൂപ്പർ ഐറ്റം ആണ്. അപ്പോൾ ഈ ഒരു സെറ്റ് ഓർഡർ ചെയ്യാത്തവരൊക്കെ മാക്സിമം ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കാണിക്കാം. അത് നല്ല അടിപൊളിയായിട്ട് വരുന്ന ഫുൾ ഹെവി സീക്വൻസ് വർക്കോട് കൂടിയിട്ടാ, വീവിങ് ആയിട്ട് വരുന്ന സീക്വൻസ് വർക്കാണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ. പിന്നെ ഇതിൻ്റെ പ്രൈസ് ആണെങ്കിൽ 1490-ൻ്റെ ഐറ്റാണ് കേട്ടോ. ഇപ്പോൾ വരുന്നത് വെറും 1295. അത്ര കുറഞ്ഞ പ്രൈസിനാണ് നിങ്ങൾക്കിത് കിട്ടുക. ഇത് അടിപൊളിയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഒരു യെല്ലോ ആണ് ഷെയ്ഡ്, വിത്ത് ലൈനിങ് വരുന്നുണ്ട്. യോക്കിലാണെങ്കിൽ ഫുള്ള് നല്ല റിയൽ മിറേഴ്സിൻ്റെ ഒരു കവറിങ്ങും കൂടെ ഉണ്ട് കേട്ടോ. ഇത്രയും നല്ല അടിപൊളിയായിട്ട് വരുന്ന റിയൽ മിറേഴ്സാണ് ഇതിൻ്റെ യോക്ക് കവർ ചെയ്ത് പോയിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ ബനാറസി ഡിസൈനും കൂടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. വിത്ത് ലൈനിങ് വരുന്നുണ്ട്. പിന്നെ വീവിങ് ആയിട്ട് വരുന്ന സീക്വൻസിൻ്റെ ഒരു കവറിങ്ങും കൂടെ ഉണ്ട് കേട്ടോ. ഇതിൽ ഫുള്ളായിട്ട് വീവിങ് സീക്വൻസ് ആണ് കേട്ടോ ഫുൾ വരുന്നത്. താഴോട്ടും ഇതുപോലെ തന്നെ മിററിൻ്റെ ഡിസൈനിങ് ഹെമ്മിലോട്ടും കൂടെ വരുന്നുണ്ട് വിത്ത് ബനാറസി വർക്കും കൂടിയിട്ട്. അപ്പോൾ ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. സ്ലീവിലും കൂടിയിട്ട് ഈ ഒരു സെയിം വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. And with bottom and dupatta. Super കളക്ഷനാണ്. ഇതൊന്നും ഒന്നും പറയാനില്ല കേട്ടോ, അത്രയും അടിപൊളിയായിട്ട്. ദുപ്പട്ടൊക്കെ നോക്കിയാൽ ഇത്രയും കുറഞ്ഞ പ്രൈസ് വെറും 1295 ആണ് ഇപ്പോൾ വരുന്നുള്ളൂ. 1490-ൻ്റെ ഐറ്റാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഈ ഒരു വീക്കിൽ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ ഈ ഒരു ഓഫർ. കണ്ടോ, ദുപ്പട്ടൊക്കെ നല്ല വിഡ്ത്ത് ലെങ്ത്, അതിനോടൊപ്പം തന്നെ സൈഡിൽ ടാസൽസിൻ്റെ കവറിങ്ങും കൂടെ നാല് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. സൂപ്പർ ഐറ്റാണ്. ഇതിൻ്റെ രണ്ട് കളറാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇത് രണ്ടും നല്ല അടിപൊളി കളേഴ്സ് തന്നെയാണ്. വർക്ക് ഞാൻ യോക്ക് പറഞ്ഞില്ലേ, ഇതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് വരുന്ന മിറർ കോൺട്രാസ്റ്റോട് കൂടിയിട്ട് വിത്ത് ബനാറസി ഡിസൈൻ വരുന്നുണ്ട്. വിത്ത് വീവിങ് ഡിസൈനോട് കൂടിയിട്ടുള്ള ഈ ഒരു ടോപ്പ് പാർട്ട് കേട്ടോ. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് കേട്ടോ. ബാക്ക് സൈഡിലേക്ക് വർക്ക് ഈ ഒരു വീവിങ്ങിൻ്റെ പാറ്റേൺ വർക്ക് വരുന്നില്ല. സ്ലീവിൽ വർക്ക് വരുന്നുണ്ട്.
ഇത് ബോട്ടം സെയിം ടോണിൽ വന്നിട്ടുള്ള ബോട്ടം ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് വരുന്ന ഹെവി വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ട. ഇതിന്റെ ഫാബ്രിക് ചിനോണാണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. നാല് സൈഡിൽ നല്ല അടിപൊളിയായിട്ട് വരുന്ന ഈ ഒരു ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. വിത്ത് ദുപ്പട്ട നോക്കിയ ദുപ്പട്ട ഒക്കെ നല്ല വിട്ട് ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. രണ്ട് സൈഡായിട്ട് ഇതുപോലെ വൺ സൈഡായിട്ട് ഇടുന്നവർക്ക് ഇടാനും കഴിയും. അത്രത്തോളം വിട്ട് ലെങ്ത് ഒക്കെ വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. വെറും 1290 ആണ് വരുന്നത്. ഇപ്പോൾ ഇതൊരു ഓഫർ പ്രൈസ് ആണ് കേട്ടോ ഇപ്പോൾ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് 1195 ഉള്ളൂ ഇപ്പോൾ പ്രൈസ്. ഇതൊക്കെ നോക്കി, 1195-നൊന്നും നിങ്ങൾക്ക് ഒരിക്കലും കിട്ടില്ല. എത്ര അടിപൊളി ഐറ്റം. ഇതൊക്കെ ഓഫറാണ്. ബോട്ടത്തിന്റെ താഴേക്കും വർക്ക് വരുന്നുണ്ട്. ആൻഡ് ദുപ്പട്ട നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്തോട് കൂടിയിട്ടുള്ള അടിപൊളി ദുപ്പട്ട. ഇതൊരു ഓഫർ പ്രൈസാണ്. അപ്പോൾ ഇതാണ് കേട്ടോ സെക്കൻഡ് വൺ വന്നിട്ടുള്ളത്. ഇതും XXL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഇതൊരു പാകിസ്ഥാനി സെറ്റാണ്. യോക്കിലൊക്കെ നല്ല ഹെവി മിറർ വർക്കാണ്. മിറർ വർക്ക് എല്ലാം റിയൽ മിറേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ടോപ്പ് ഫുള്ളായിട്ടും ഇതുപോലെ മിറർ ആൻഡ് സ്റ്റോൺസിൻ്റെ ഡിസൈൻ വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ വിത്ത് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത്തിൽ മിററും സ്റ്റോൺസും കൂടിയിട്ടുള്ള മിക്സ് ചെയ്ത ഡിസൈൻ വർക്കും. ഒരു 1195 ഉള്ളൂ ഇപ്പോൾ പ്രൈസ്. മാക്സിമം ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്താൽ മതി. ഇത് 2 ദിവസം ഉണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞു, ഈ ഒരു വീക്കെൻഡ് ഓഫറാണ് ഇത്. അപ്പോൾ മാക്സിമം നിങ്ങൾ പെട്ടെന്ന് ഓർഡർ ചെയ്താൽ മതി. നമ്മൾ ഈ ടൈം കഴിഞ്ഞതിന് ശേഷം ഓർഡർ ചെയ്യുമ്പോൾ പഴയ പ്രൈസിൽ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. 1195-ൽ ഈ ഒരു ഗ്രീൻ ഷെയ്ഡിൽ യോക്കിൽ നല്ലൊരു ഈ ഒരു ടൈപ്പിൽ വരുന്ന ജെറിയുടെ വർക്കും ആൻഡ് സീക്വൻസിൻ്റെ വർക്കും കൂടിയിട്ട് കേട്ടോ. ഈ ഒരു ബോട്ടം ആണെങ്കിൽ ഒരു പലാസ മോഡൽ വരുന്ന ഈ ഒരു ബോട്ടം കേട്ടോ. കണ്ടോ, ഇത്രയാണ് ഹെവി പലാസോ ടൈപ്പിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഇടുമ്പോൾ ഒരു സ്കേർട്ട് മോഡലായിരിക്കും. താഴേക്കൊക്കെ ഈ ഒരു ജെറി ഡിസൈൻ വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ ദുപ്പട്ടയാണെങ്കിലും അതെ, ഫുള്ളായിട്ടും ജെറിയിലാണ് വരുന്നത്. ബാക്കി സ്പ്രെഡഡ് ആയിട്ടുള്ള ഉള്ളിൽ വർക്കും വരുന്നുണ്ട്. അടിപൊളി ഒരു 3 പീസ് ആയിട്ടാണ്. 1195 ഉള്ള ഇപ്പോൾ പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് medium, large, XL and XXL. Super ആയിട്ടാണ് കേട്ടോ. അതൊന്നും പറയാനില്ല, അത്രത്തോളം സൂപ്പർ കളക്ഷനാണ്. വിത്ത് ലൈനിങ്ങും വരുന്നുണ്ട് ടോപ്പ് ആൻഡ് ബോട്ടത്തിലെല്ലാം. നെക്സ്റ്റ് വരുന്നത് 1650-ന്റെ ഐറ്റം. ഇപ്പോൾ വരുന്നത് വെറും 1350 കേട്ടോ. 1350 ആണ്. ഇതൊക്കെ സൂപ്പർ കളക്ഷനാണ്. നിങ്ങൾക്ക് വേറെ ഏത് ഷോപ്പിൽ പോയാലും ഇത്ര കുറഞ്ഞ പ്രൈസിന് കിട്ടില്ല. ഫുള്ള് ഹെവി സീക്വൻസ്, ഈ ഒരു സെറി വർക്ക് ആൻഡ് സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. സൈഡിൽ ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ട് കണ്ടോ, ഇതൊക്കെ ഫുള്ളായിട്ട് പേൾസിലാണ് കേട്ടോ. പേൾ ആൻഡ് സ്റ്റോൺസ് ഒക്കെ വരുന്നുണ്ട്. താഴേക്കും ഇതുപോലെ ഹാങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് കേട്ടോ. സെറിയിൽ ഫുൾ കവർ ചെയ്ത ഒരു അടിപൊളി പാർട്ടി വെയർ സെറ്റ്.
വിത്ത് ബോട്ടം, ബോട്ടത്തിന്റെ താഴേക്ക് വർക്ക് വരുന്നുണ്ട്. ആൻഡ് ദുപ്പട്ട വരുമ്പോഴും നല്ല സൂപ്പർ ഐറ്റം കേട്ടോ. ഇതേപോലെ തന്നെ ഫുള്ളായിട്ട് സെറി സീക്വൻസ് വർക്കിൽ സ്പ്രെഡ് ബുട്ടിക് ഡിസൈൻ ആയിട്ടും സൈഡിലൂടെയും ഫോർ സൈഡിൽ കവർ ചെയ്തിട്ട് പോയിട്ടുണ്ട്. നല്ലൊരു സ്കാലപ്പിംഗ് ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ ഈ ഒരു സെറി കവർ ചെയ്ത് പോയിട്ടുള്ളത് വർക്ക്. ഇത്രയും സൂപ്പർ ഐറ്റം വെറും 1350ഓളം ഇപ്പോൾ പ്രൈസ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഐറ്റം XXXL sizes വരെ അവൈലബിൾ ആണ്. 1250ഓളം ഇപ്പോൾ പ്രൈസ്. വിത്ത് ബോട്ടം സിൽക്ക്, ഇത് മസ്ലിൻ സിൽക്കാണ് കേട്ടോ. വിത്ത് ലൈനിങ് വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോഴും നല്ല സൂപ്പർ ഒരു ദുപ്പട്ട കണ്ടോ, ഇത്രയും ഭംഗിയുള്ള ഒരു ദുപ്പട്ടയും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഒന്നും പറയാനില്ല, സൂപ്പർ കളക്ഷനാണ് ഇതെല്ലാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് 1250-ൽ വന്നിട്ടുള്ള അടിപൊളി സെറ്റ്, 3 പീസ് സെറ്റാണ്. വിത്ത് മസ്ലിൻ സിൽക്ക് ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് വരുന്നത്. ഇതിന്റെ മിറേഴ്സ് ആൻഡ് സ്റ്റോൺസ് ആണ് കേട്ടോ ഫുൾ കവർ ചെയ്ത് പോയിട്ടുള്ളത്. സ്ലീവൊക്കെ ഹെവി വർക്കാണ് എന്നൊക്കെ നിങ്ങൾക്ക് അറിയാതെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന കളക്ഷനാണ്. ഇതിലും കൂടി നമ്മൾ ഓഫർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീക്കെൻഡിലുള്ള special ഓഫറാണ് ഇത്. ഈ ഒരു ഷെയ്ഡ് മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. 1250ഓളം ഇപ്പോൾ പ്രൈസ്. ഇതിന്റെ ദുപ്പട്ട എടുക്കുകയാണെങ്കിൽ ഫുള്ളായിട്ടും അജ്രക് ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. അതിൽ ഫുൾ മിറർ വർക്കാണ് വന്നിട്ടുള്ളത്. വെറും 1295 ഉള്ളൂ ഇപ്പോൾ പ്രൈസ്. മാക്സിമം ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്യുക. സൈസ് വന്നിട്ടുള്ളത് ലാർജ് XL and XXL. 1490-ന്റെ item ആണ് ഇത്. ഇപ്പോൾ ഓഫർ പ്രൈസിലാണ് ഇത്രയും അടിപൊളി ഒരു ഐറ്റം നിങ്ങൾക്ക് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതൊക്കെ നല്ല ഭംഗിയുള്ളതും അതുപോലെ തന്നെ ഫാബ്രിക് ആണെങ്കിലും ഒട്ടും ക്വാളിറ്റി കുറവില്ലാത്ത സൂപ്പർ കളക്ഷനാണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നമുക്ക് നോക്കിയ റിയൽ മിറേഴ്സ് എന്ന് പറഞ്ഞാൽ ഫുൾ സ്പ്രെഡ് ചെയ്ത് പോയിട്ടുണ്ട്. അത്ര അടിപൊളി ഐറ്റം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് XXXL sizes വരെ അവൈലബിൾ ആയിട്ടുണ്ട്. 1350 ആണ്. 1650-ന്റെ ഐറ്റം ആണ് കേട്ടോ ഇത്. XXXL sizes വരെയുണ്ട്. നല്ലൊരു അടിപൊളിയായിട്ട് വരുന്ന ajrakh design with bottom and dupatta വരുമ്പോൾ നല്ല മസ്ലിനിൽ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട. ഇതൊക്കെ നല്ല ജെറ്റ് ബ്ലാക്കിലാണ് കേട്ടോ ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. ഫാബ്രിക് വൈസ് ഒക്കെ ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. ഇത് വാങ്ങിച്ചവർക്കൊക്കെ അറിയാം. ഒരു 1350ഓളം ഇപ്പോൾ പ്രൈസ്. ഇന്ന് കാണിച്ചതൊക്കെ special ഓഫർ പ്രൈസിൽ അവൈലബിൾ ആക്കിയിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യുക. മാക്സിമം ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്യാൻ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ ഇന്നും പറയും പോലെ തന്നെ എല്ലാവരും നല്ല അടിപൊളി അടിപൊളി കമൻറ്റ്സ് ഇടണം. എല്ലാവർക്കും നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ടൊക്കെ ഒന്ന് അയച്ചു തരിക. അപ്പോൾ നമ്മൾ അതിൽ നിന്നൊക്കെ ഓരോ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം.